ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style Fashions. അപ്പോൾ ഡിയേഴ്സ്, ഇന്ന് നല്ല അടിപൊളി ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫുൾ 1000 ബിലോ കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഫുൾ സെൽവാർ സെറ്റ് ആണ് കാണിക്കുന്നത്. നല്ല ഫ്ലയർ കട്ട് കാണിക്കുന്നുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. സോ ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. പിന്നെ ഇന്നത്തെ കളക്ഷൻസിൽ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് കേട്ടോ സൈസസ് കാണിക്കുന്നത്. ഫസ്റ്റ് നോക്കിയാൽ നല്ല സൂപ്പർ ഐറ്റം ആണ്. നല്ലൊരു പീക്കോ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. സൈസ് ലാർജ് ആണ് വന്നിരിക്കുന്നത്. ചെസ്റ്റ് 40 ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, നല്ല റോസ് ഗോൾഡിന്റെ കോപ്പർ വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ ടോപ്പ് കംപ്ലീറ്റും ബുട്ടീസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലായിട്ട് നോക്കിയാൽ നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും നല്ല ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ നല്ല ഷിനോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സിൽക്ക് ഷിനോൺ മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. ബാക്ക് പോർഷൻ നോക്കിയാൽ നല്ല പ്ലെയിൻ ആണ്. ബാക്ക് പോർഷൻ നോക്കിയാൽ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പാൻറ്റൊക്കെ നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു 40 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എൻഡിലായിട്ട് നല്ല ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, ഷോള് അടിപൊളി ഷോളാണ്. ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്കാണ് ഫിനിഷ് ചെയ്ത് പോയിരിക്കുന്നത്. ഷോള് കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫോർ സൈഡായിട്ട് ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റേറ്റ് 990 ആണ്. നല്ല സൂപ്പർ ഐറ്റം ആണ്. ഓക്കെ, സൈസ് ലാർജ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ചെസ്റ്റ് 40 ആണ്. ലെങ്ത് ഒരു 47 ഒക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയേ, ഇതൊരു പർപ്പിളും ആഷും ഒക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല സൂപ്പർ കളറാണ്. മെറ്റീരിയൽ ജോർജറ്റ് ആണ് കേട്ടോ. യോക്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കാണ്. ഫുൾ സീക്വൻസ് വർക്കാണ് കേട്ടോ. ഓക്കെ, സ്ലീവിൽ കംപ്ലീറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലും നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ബോർഡർ വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഓക്കെ, ചെസ്റ്റ് 42 ആണ്. ലെങ്ത് 45 ആണ് കേട്ടോ വരുന്നത്. ഷോളൊക്കെ നോക്കി ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്കാണ് ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നല്ല മൾട്ടി കളർ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ ബുട്ടീസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഫോർ സൈഡ് ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ്റൊക്കെ നല്ല ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. ഒരു 40 ഇഞ്ച് ലെങ്ത് പാൻറ് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയ പാൻറ്റിൻ്റെ എൻഡിലും നല്ല ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു ആഷും പർപ്പിളൊക്കെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള കളറാണ് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിയേ, ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫുൾ മൾട്ടി കളർ ത്രെഡ് വർക്കാണ് കേട്ടോ. ഫുൾ കോപ്പർ വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ സൈസ് XXL labelled ആണ്. ചെസ്റ്റ് 42 ആണ് വരുന്നത്. ലെങ്ത് 47 ആണ് വരുന്നത് കേട്ടോ. സോറി, ലെങ്ത് 46 ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നോക്കിയാൽ നല്ല സൂപ്പർ ഐറ്റം ആണ്. വീനെക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഐറ്റം ആണ്. മെറ്റീരിയൽ നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരു സോഫ്റ്റ് IMP material ആണ്. അതിൽ തന്നെ നല്ല ലൈൻസ് ആയിട്ടുള്ള പ്രിന്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. Okay, top complete hand work spread ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആണ്, ട്രാൻസ്പെറൻ്റ് അല്ല. ഓക്കെ, ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ഷോള് നോക്കി മൾട്ടി കളേഴ്സ് വരുന്ന ഷോളാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റം ആണ്. ഓക്കെ ഓക്കെ, നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഷോള് ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്ക് തന്നെ ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഷോള് കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പാൻറ് നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. പാൻറ് വിത്തൗട്ട് ലൈനിങ് ആ വന്നിരിക്കുന്നത് കേട്ടോ, ട്രാൻസ്പെറൻ്റ് അല്ല. ഓക്കെ, പാൻറ് ഒരു 38 ഒക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ മെഷർമെന്റ് XXL labelled ആണ്. ചെസ്റ്റ് 44 ആണ്, ലെങ്ത് 45 ആണ് കേട്ടോ വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റം ആണ്, ഒരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ റേറ്റ് 990 ആണ് കേട്ടോ. ഇപ്പോൾ കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം റേറ്റ് വരുന്നത് 990 ആണ് കേട്ടോ. ഇതൊക്കെ നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. Rate 990. Next colour നോക്കിയാൽ നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്ലൂമി കളറല്ല, കുറച്ച് ഡിം കളറാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിസൈനിൽ നമുക്ക് ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ഔട്ട്ഫിറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ കാണിക്കുന്നതും സൽവാർ സെറ്റ് തന്നെയാണ്. റേറ്റ് 990 തന്നെ വരുന്നത് കേട്ടോ. ബോട്ട് നെക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നോക്കിയേ, ആ നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് നല്ല മൾട്ടി കളർ സെൽഫ് കളർ വർക്കും കോപ്പർ വർക്കും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫുൾ സീക്വൻസ് വർക്ക് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവും ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ.
ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ സെൽഫ് കളർ വർക്കും കോപ്പർ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി ഐറ്റാണ് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. അപ്പോൾ നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ അത്. ഷോളൊക്കെ നോക്കിയാൽ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. വൺ സൈഡായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോള് കംപ്ലീറ്റും വർക്ക് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ബോക്സ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പാൻറ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് 990 തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കുന്നതെല്ലാം 990-ഉം 895-ഉം റേറ്റിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കിയാൽ നല്ല ജെറ്റ് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് കളറാണ്. അതിലൊരു പിങ്ക് കളറാണ് കേട്ടോ മൾട്ടി കളർ വന്നിരിക്കുന്നത്. നെക്ക് നിങ്ങളൊന്ന് നോട്ടീസ് ചെയ്യണം കേട്ടോ. ബോട്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നോർമൽ അല്ല കേട്ടോ. ഇത് സ്ലീവ് 3/4 ആണ്. പാൻറ്റൊക്കെ നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇത് സൈസ് XL ആണ് വരുന്നത്. ചെസ്റ്റ് 42 ആണ് വരുന്നത്. ലെങ്ത് 45 ആണ് വരുന്നത് കേട്ടോ. ഒരു ലാർജുകാർ എക്സലുകാരൊക്കെ ചൂസ് ചെയ്താൽ മതി. ഓക്കെ, നെക്സ്റ്റ് വൺ നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ഗ്രീനിൽ നല്ല ഗ്രീൻ കളറാണ് കേട്ടോ ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ കളറ്. നെക്സ്റ്റ് കളർ നോക്കിയേ, ഒരു മിഠായി റോസ് കളറാണ് കേട്ടോ. അതിൽ സെൽഫ് കളർ തന്നെയാണ് ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ലെങ്ത് ഒരു 45 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതിലും ഈ 4 കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ് വൺ കാണിക്കുന്നത് നല്ല നോർമലായിട്ട് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നോക്കിയേ, യോക്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ഉണ്ട് കേട്ടോ. ടോപ്പ് കംപ്ലീറ്റും നല്ല ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ആ പ്രിന്റിലെല്ലാം സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സ്ലീവ് ഫുൾ സ്ലീവാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ആ സെൽഫ് കളർ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല സെയിം കളറിൽ തന്നെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷനും ചെറിയൊരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നോക്കി, അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഡസ്റ്റി കളേഴ്സും ആണ്. ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. ഷോൾ നോക്കിയാൽ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഷോള് കംപ്ലീറ്റും പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലവേഴ്സിന്റെ പ്രിന്റാണ്. ഫോർ സൈഡ് ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, പാൻറ് ഹാഫ് ബാൻഡും ഹാഫ് എലാസ്റ്റിക്കും ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എലാസ്റ്റിക് പോർഷൻ നല്ല സ്ട്രെച്ച് ആണ്. പാൻറ്റൊക്കെ നല്ല ലെങ്ത് വരുന്നുണ്ട്. എൻഡിലായിട്ടും ആ ഒരു പ്രിന്റഡിന്റെ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ മെഷർമെന്റ് XXL labelled ആണ്. ചെസ്റ്റ് 43 ആണ്. ലെങ്ത് 46 ആണ് വരുന്നത് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റം ആണ്. ഒരു സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല ലൈറ്റ് കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ലൈറ്റ് ചാർട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല സൂപ്പർ ഐറ്റം ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കിയാൽ ലൈറ്റ് ആഷ് കളറാണ് കേട്ടോ. ബാക്കിലും ആ ഒരു സെയിം പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ലൈറ്റ് ആഷ് കളറാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് ലൈറ്റാണ്. ലെങ്ത്ത് 46 ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ലൊരു ഐവറി ഷെയ്ഡാണ്. ഓഫീസ് ഗോയിങ് വെയറും കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റാണ്. വാഷിംഗ് പോസിബിൾ ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് പിസ്ത ഗ്രീൻ കളറാണ്. ഇതിൽ ഈ ഒരു പ്രിന്റ് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നോക്കി, അപ്പോൾ ഈ ഒരു മോഡലിലും ഈ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഐറ്റാണ്, സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വണ്ണും നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. സെൽവാർ സെറ്റ് തന്നെയാണ്, ഫ്ലയർ കട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നോക്കി യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സെറി വർക്കാണ് കേട്ടോ. കോപ്പർ വർക്കും വിത്ത് സീക്വൻസ് വർക്കും അറ്റാച്ച്ഡ് ആണ്. പിന്നെ സ്ലീവൊക്കെ നോക്കി നല്ല ബ്യൂട്ടിഫുൾ വർക്കാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവാണ്, ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് കംപ്ലീറ്റ് ആയിട്ട് നല്ല അടിപൊളി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പാനൽ കട്ടാണ് കേട്ടോ. നല്ല താഴത്തോട്ട് നല്ല ഫ്ലയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. അവൈലബിൾ ആയിട്ടുള്ള സൈസ് XXL ആണ്. ചെസ്റ്റ് 44 ആണ്. ലെങ്ത് 47 ആണ് വരുന്നത് കേട്ടോ. ഡാർക്ക് ഗ്രേ കളറാണ് കേട്ടോ. പിന്നെ ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ടു സൈഡ് നോക്കിയ സെയിം സ്കാൽപ്പ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഷോള് കംപ്ലീറ്റും ബുട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട്. പാൻറ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ് കേട്ടോ. നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നല്ലൊരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടാണ്. അതിൻ്റെ സ്ലീവും യോക്ക് വർക്കൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ വെയർ ചെയ്താലും നല്ല ലുക്ക് ഉണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കിയാൽ നല്ല ലാവൻഡർ ഷെയ്ഡാണ്. ഒരു ഫ്ലയർ ടോപ്പൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നതാണ് കേട്ടോ. അപ്പം നല്ല ബഡ്ജറ്റ് റേറ്റിന് നല്ല സൂപ്പർ ഐറ്റാണ്. ഓക്കെ, റേറ്റ് 990 തന്നെ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ നല്ല യെല്ലോ ഷെയ്ഡാണ്. ലെമൺ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഈ യെല്ലോ ഷെയ്ഡിലൊക്കെ ഈ ഒരു വർക്ക് ഒന്നുകൂടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കളർ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ. ഈ വാച്ച് ചെയ്യുന്ന സെയിം കളർ തന്നെയാണ്, ഒരു ഗ്രീനിൽ പെട്ട കളറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല ഫ്ലയർ കട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റം ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡലിലും നമുക്ക് ഈ 4 കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 990-ൽ വരുന്ന കളക്ഷൻസ് ഇത്രയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇനി കാണിക്കുന്നത് 895 റേറ്റിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ല പാകിസ്ഥാനി പ്രിന്റ് ആണ്. ഒരു ഡോട്ട് പ്രിന്റിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. സ്ലീവ് 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ യോക്കിൽ ഫുൾ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ടോപ്പ് കംപ്ലീറ്റും ഗോൾഡൻ സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡ് വരെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇത് വെറൈറ്റി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. വെയർ ചെയ്താലും നല്ല ലുക്ക് ഉണ്ട്. ഓക്കെ, മെറ്റീരിയലും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. മസ്ലിൻ ക്ലോത്ത് ആണ്. ഷോൾ നോക്കിയേ, നല്ല ലെങ്ത്തും വിട്ടും വരുന്ന ഷോളാണ്. നല്ല അടിപൊളി പ്രിന്റും ആണ് കേട്ടോ. നോക്കിയേ, തലയിൽ ഇട്ടാലൊക്കെ നല്ല ഒതുങ്ങി കിടക്കുന്ന നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. പ്രിന്റിലൊക്കെ മിറേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, അപ്പം നല്ല കളർ കോമ്പിനേഷനാണ്. പാൻറ് സാൻഡൂൺ ആണ് കേട്ടോ. നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. ഒരു 37 ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് ചെസ്റ്റ് 44 ലെങ്ത്തും 45 ലെങ്ത്താണ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. റേറ്റ് വെറും 895 ആ റേറ്റ് വരുന്നുള്ളൂ. ആ റേറ്റിനെല്ലാം നിങ്ങൾക്കിത് വേർത്താണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കിയേ, ബ്ലാക്ക് ആണ് കളറ്. ബ്ലാക്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള കോമ്പിനേഷൻ പ്രിന്റ് ആണ് കേട്ടോ. ബാക്കിലും ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. മെറ്റീരിയലും സൂപ്പറാണ്, റേറ്റും നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ്. ഓക്കെ, ടോപ്പ് കംപ്ലീറ്റും സ്റ്റോൺസും മിറേഴ്സൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്കിലാണ് മിറേഴ്സ് വന്നിരിക്കുന്നത്. ഫുള്ള് ഗോൾഡൻ സ്റ്റോൺ വർക്കും മിറേഴ്സും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സിമ്പിൾ കാഷ്വൽ ആയിട്ടും നല്ല ഓഫീസ് ഗോയിങ് വെയർ, നമുക്ക് ചൂടെടുക്കാതെയൊക്കെ യൂസ് ചെയ്യാൻ നല്ല ഓഫീസ് ഗോയിങ് വെയറും ഒരു കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റാണ്. മൂന്ന് കളേഴ്സിലാണ് നമുക്ക് ഈ മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ സൈസ് XXL ആണ്. ചെസ്റ്റ് 44, ലെങ്ത്തും 45 ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ നോക്കിയേ, ചിനോൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ല സൂപ്പർ ഐറ്റാണ്. യോക്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ വൈറ്റ് സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സിൽവർ കളർ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, സ്ലീവ് 3/4 സ്ലീവാണ്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ടോപ്പ് കംപ്ലീറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽ ഷിനോണാണ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. വൺ സൈഡായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതർ സൈഡ് നല്ല മൈന്യൂട്ടായിട്ടുള്ള വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കളർ പീച്ച് കളറാണ്. ഓക്കെ, അപ്പോൾ സൈസ് XL ആണ് കേട്ടോ. ചെസ്റ്റ് 42 ആണ് വരുന്നത്. ലെങ്ത് 40 ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഹൈറ്റ് കുറവുള്ള കസ്റ്റമേഴ്സിന് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റാണ്. ഓക്കെ, സിമ്പിൾ പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷനാണ് കേട്ടോ. റേറ്റ് 895 വരുന്നുള്ളൂ. ഇതൊക്കെ പ്രീവിയസ് വീഡിയോയിൽ 995 റേറ്റിൽ കൊണ്ടുവന്ന ഐറ്റാണ്. വീണ്ടും ഒന്നും കൂടെ റേറ്റ് ലെസ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കിയേ, പിസ്ത കളറാണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. അപ്പോൾ ഈ രണ്ട് കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. രണ്ടും നല്ല സൂപ്പർ കളേഴ്സ് ആണ്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. റേറ്റ് 895 തന്നെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, മെറ്റീരിയൽ ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. പക്ഷെ ഇത് വെയർ ചെയ്യുമ്പോൾ സൂപ്പർ ലുക്കാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് നിൽക്കുന്ന ഐറ്റം ആണ്. ഓക്കെ, മെറ്റീരിയൽ ഓർഗൻസയാണ്. അപ്പോൾ നിങ്ങളത് നോട്ടീസ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷനൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ടോപ്പ് കംപ്ലീറ്റും ബ്രൊക്കേഡ് വർക്കും നല്ല ഒരു പ്രിന്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ എൻഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്ക് പോർഷൻ ഇതാ ഈ ഒരു കളറിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. മെറൂണാണ് കളറ്. നല്ല സൂപ്പർ ആയിട്ടാണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പക്ഷെ മെറ്റീരിയൽ ഓർഗൻസയാണ് കേട്ടോ. നിങ്ങൾക്ക് ഓർഗൻസ മെറ്റീരിയലൊക്കെ ഇഷ്ടപ്പെടുന്നവർ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ഓക്കെ, ഷോളൊക്കെ നോക്കി ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്കാണ് ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഫുൾ ബുട്ടീസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസ് തന്നെ ഷോള് വരുന്നുള്ളൂ. നല്ല വിഡ്ത്ത് വരുന്നുണ്ട്. ലെങ്ത്ത് കുറച്ച് കുറവാണ് കേട്ടോ. അതൊക്കെ പാൻറ്റും ഓർഗൻസ് തന്നെയാണ് മെറ്റീരിയൽ കേട്ടോ. ലെങ്ത് ഒക്കെ വന്നിട്ടുണ്ട്. പാൻറ്റിൻ്റെ എൻഡിലും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബോർഡർ വർക്കും ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് 895 ആണ്. അപ്പോൾ റേറ്റ് 895 ആണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ്. ഓർഗൻസ ഇഷ്ടപ്പെടുന്നവർ മാത്രം പർച്ചേസ് ചെയ്യാം. ഓക്കെ, ഷോളൊക്കെ കുറച്ചൊരു ഹാർഡാണ് കേട്ടോ.
നല്ല ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കിയാൽ നല്ല ഗ്രീൻ കളറാണ്. ഗ്രീനിൽ നല്ല അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ ഗ്രീനിന്റെ പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിൽ സ്കാൽപ്പ് വർക്ക് ഡിഫറെൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വൺ സൈഡ് നല്ല ഹെവി ആയിട്ടുള്ള സ്കാൽപ്പ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പോസിറ്റ് സൈഡ് മൈന്യൂട്ട് ആയിട്ടുള്ള സ്കാൽപ്പ് വർക്കുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല കോമ്പിനേഷനാണ്. ഓക്കെ, അപ്പോൾ ഹിജാബൊക്കെ ഇട്ടിട്ട് നമുക്ക് വൺ സൈഡായിട്ട് ഇടുന്നവർക്കൊക്കെ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് ഷോളായിട്ട് യൂസ് ചെയ്യുന്നതാണ് ആ സ്കാൽപ്പ് വർക്കൊക്കെ വരുമ്പോൾ കൂടുതലും ഭംഗിയുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. നെക്സ്റ്റ് കളർ നോക്കിയാൽ നല്ല സൂപ്പർ കളറാണ്. അപ്പോൾ ഇത് XXL labelled ആണ് കേട്ടോ. ചെസ്റ്റ് 42 ആണ് വരുന്നത്. ലെങ്ത് 47 വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, 47 ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഷോളൊക്കെ നോക്ക്, നല്ല ഭംഗിയുണ്ട്. പ്രിന്റഡ് ആയിട്ടുള്ള ടോപ്പും പ്ലെയിൻ ഷോളും നല്ല ബ്യൂട്ടിഫുൾ സ്കാൽപ്പ് വർക്കും ഒക്കെ നല്ല അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പാൻറ് നോക്കിയേ, ഇതൊക്കെ നിങ്ങൾ ഈ വീഡിയോയിൽ വാച്ച് ചെയ്യുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വൺ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേർപ്പിൾ കളറാണ്. സ്ലീവൊക്കെ 3/4 സ്ലീവാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷനാണ്. ഒപ്പം സോഫ്റ്റ് ടോക്കൺസും കൂടെ ഇഷ്ടപ്പെടുന്നവർ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, നിങ്ങൾ പർച്ചേസ് ചെയ്ത് കൈ കിട്ടിയിട്ട് മെറ്റീരിയൽ ഓക്കെ അല്ല എന്ന് പറയരുത്. ഇതിൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. അപ്പോൾ മെറ്റീരിയൽ മാത്രം ഷോളൊക്കെ കുറച്ച് ഹാർഡായിരിക്കും കേട്ടോ. നമുക്ക് തലയിലിട്ടാൽ അങ്ങനെ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പല്ല, അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഒന്ന് നോക്കിയേ, നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. സ്ലീവിലും ആ പ്രിന്റ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ടോപ്പിൽ വരുന്ന പ്രിന്റ് കൊടുത്തിട്ടുണ്ട്.
ഈ 5 കളേഴ്സ് ആണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റേറ്റ് വെറും 895 വരുന്നുള്ളൂ. നല്ല സൂപ്പർ റേറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. സൂപ്പർ ഓഫർ ആണ്, ആരും മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്തോളാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വേണ്ട ഐറ്റംസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, പിന്നെ ഓർഡർ ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ സൈസ് കറക്റ്റ് മെൻഷൻ ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റും നല്ല സൂപ്പർ കളക്ഷൻസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.